Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ ചോറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറ് ഏത് ടൈപ്പ് ചോറാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ചോറ് ഏതാണെങ്കിലും അത് ഒരു കപ്പ് അളവിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചോറ് അളന്നെടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ അര കപ്പ് അളവോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വലിയൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എണ്ണയും ഉപ്പും ഈ ഒരു ചോറൊക്കെ ആയിട്ട് നല്ല രീതിയിൽ യോജിക്കുന്ന വിധത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ മൈദമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൈദമാവിന് പകരം ഗോതമ്പ് പൊടി ചേർത്തിട്ടാണെങ്കിലും തയ്യാറാക്കാം. പക്ഷെ നമുക്ക് ഈ ഒരു മൈദമാവ് ചേർത്തിട്ട് തയ്യാറാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മൈദമാവിൽ ചേർത്തെടുത്താലാണ് നമുക്ക് ഗോതമ്പ് പൊടിയേക്കാളും രുചി കൂടുതലായിട്ട് കിട്ടുന്നത്. നല്ല രീതിയിൽ നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ആദ്യം 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിലാണ് മൈദമാവ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഇതിൽ കുറച്ചുകൂടെ മൈദ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് മുക്കാൽ കപ്പ് അളവിൽ മൈദമാവ് എടുത്തിട്ട് അതുകൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശായിട്ട് മാത്രം മൈദ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്ന പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. മൈദമാവ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക, നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ നന്നായിട്ട് മൈദമാവ് ഒട്ടിപ്പിടിക്കുന്നതായിട്ട് തോന്നാം. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു റെസിപ്പിക്ക് കറക്റ്റ് പാകമെന്നുള്ളത്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ചേർത്തിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ ആദ്യം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം മാത്രം എണ്ണ ചേർത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. എണ്ണ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വേണം നമ്മളിത് ഒരു 10 മിനിറ്റെങ്കിലും നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ എണ്ണ ചേർത്തിട്ട് കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത പരുവത്തിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇത്രയും സോഫ്റ്റായിട്ടാണ് കേട്ടോ ഈ ഒരു മാവ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇത് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഈ ഒരു ബൗളിൽ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇത് മാറ്റി വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു മാവിൻ്റെ പുറത്ത് കുറച്ചുകൂടെ ഓയിലൊന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ ഒരു മാവ് ഒരു കാരണവശാലും ഡ്രൈ ആയി പോകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ എണ്ണ നന്നായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ മാവിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണയാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് എണ്ണ തൂത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ടിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. കറക്റ്റ് അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇപ്പം നമ്മുടെ മാവ് ഇരിക്കുന്നത്. നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചതിനേക്കാളും നല്ല സോഫ്റ്റാണ്. ഇപ്പം തൊടുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ മാവ് ഇരിക്കുന്നത്. നമ്മൾ അരമണിക്കൂറിന് ശേഷം ഇതെടുക്കുമ്പോൾ നല്ല രീതിയിൽ ഒരു 5 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് തന്നെ വേണം നമ്മളിത് ഉപയോഗിക്കാനായിട്ട് കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഓരോ ബോളാക്കി എടുക്കണം. അപ്പം ഞാനിത് ഈ ഒരു ഇതേപോലെ ആണ് ഞാനിവിടെ ബോളാക്കി എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസിൽ തന്നെ വേണം ഓരോ ബോളാക്കി എടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്ന പോലെയല്ല, ഈ ഒരു പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉരുളകളാക്കി എടുക്കുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് നമുക്ക് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 5 ബോളാക്കിയിട്ടാണ് ഈ ഒരു മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. 1.75 കപ്പ് കൊണ്ട് ഞാനിവിടെ 5 ബോളാക്കിയിട്ടാണ് ഈ ഒരു മാവ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതേപോലെ ബോളാക്കിയിട്ട് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് തന്നെ മാറ്റാം. എന്നിട്ട് ഈ ഓരോ ബോളിൻ്റെ മുകളിലായിട്ടും ഇതേപോലെ നമ്മൾ ഒരല്പം എണ്ണ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുക്കുക. ഈ ഒരു ബോള് ഡ്രൈ ആയി പോകാൻ പാടില്ല. അതുകൊണ്ട് ഒരല്പം ഓയിൽ ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നമ്മൾ ഓരോ ബോൾ എടുക്കുമ്പോഴും ബാക്കി ബോളിൽ നന്നായിട്ടൊന്ന് അടച്ച് വെച്ചേക്കണം കേട്ടോ. ഈ ഒരു മാവ് നമ്മൾ ഓരോ ബോളായിട്ട് നമ്മൾ പരത്താൻ എടുക്കുമ്പം ബാക്കി ഒരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ച് വെച്ചേക്കാം. ഇനി ഞാനിവിടെ ഒരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. നമുക്കിനി ഉടനെ തന്നെ ഇത് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് പരത്തി ചുട്ടെടുക്കാം കേട്ടോ. ഒരു ബോൾ ഞാൻ എടുത്തിട്ട് ബാക്കി ഇതേപോലെ അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഡ്രൈ ആയി പോവും. ഡ്രൈ ആയി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റെസിപ്പി കറക്റ്റായിട്ട് ഉദ്ദേശിച്ച രീതിയിൽ കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് അത് അടച്ച് വെക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിന് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. എത്രത്തോളം നമുക്ക് തിന്നായിട്ട് ഈ ഒരു മാവ് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രയും തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഏറ്റവും നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ടൊന്ന് ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഒരു ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നമ്മുടെ കൈ തന്നെ വെച്ചിട്ടാണെങ്കിൽ തന്നെ ഇതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നിങ്ങൾ സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിലാണെങ്കിലും അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് എല്ലാ ഭാഗത്തും ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരല്പം മൈദമാവ് എടുത്തിട്ട് ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് എല്ലായിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മടക്കിയ ഭാഗത്ത് മാത്രം ഒരല്പം ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇത് നേരത്തെ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഈ ഒരു ഭാഗത്ത് മാത്രം ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇതേപോലെ ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നന്നായിട്ട് അതോടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ മറ്റേ സൈഡും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത്ര നേരം ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോ ഭാഗം മടക്കിയെടുക്കുമ്പോഴും ആ ഭാഗത്ത് ഒരല്പം ഓയിൽ ഇതേപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് വേണം ഇത് മടക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ഭാഗത്തും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നേരത്തെ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഇവിടെ നന്നായിട്ട് ഒന്ന് മൈദമാവും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം മറ്റേ സൈഡും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് പൊടി ഇട്ട് കൊടുക്കണമെന്നില്ല, ഓയിൽ മാത്രം നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതെടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു അടിഭാഗത്തും കൂടെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നന്നായിട്ട് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലോ എന്തിലെങ്കിലും അങ്ങ് മാറ്റി വെച്ചേക്കാം. ഒരു കാരണവശാൽ ഇതിൻ്റെ ഒരു സൈഡും ഡ്രൈ ആയി പോകാൻ പാടില്ല, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാനിത് ഇതേപോലെ കംപ്ലീറ്റ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ ഇതൊന്നുകൂടെ ഒന്ന് പരത്തിയെടുക്കണം. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് ഉടനെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. പരത്തുമ്പോൾ നമുക്ക് ആവശ്യത്തിന് പരത്താൻ ആവശ്യമായിട്ടുള്ള പൊടി ചേർത്തിട്ട് പരത്തിയെടുക്കാം. മൈദമാവ് തന്നെ ചേർത്തിട്ട് ഒരു സ്ക്വയർ ഷേപ്പിലാണ് ഞാനിവിടെ പരത്തിയെടുക്കുന്നത് കേട്ടോ.
അപ്പം ഞാനിതിവിടെ നന്നായിട്ട് സ്ക്വയർ ഷേപ്പിൽ ഇതേപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ നല്ല ചൂടായിട്ടുള്ള കല്ലിൽ പരത്തി ഒന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഇതിൻ്റെ അകംഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഒരു 3-3.5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു റെസിപ്പി നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ഈ ഒരു പൊറോട്ടയൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നല്ല ലെയറായിട്ട് നമുക്ക് ഈ ഒരു ചപ്പാത്തി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. നല്ല രീതിയിലൊന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് നന്നായിട്ട് ഇത് പൊങ്ങി വരും. നിങ്ങൾക്കിത് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, നല്ല രീതിയിൽ ഇത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ലെയറായിട്ടാണ് ഉണ്ടാകുന്നത്. നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കുന്നത് പോലെ നല്ല ലെയറായിട്ടാണ് ഈ ഒരു ചപ്പാത്തി ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ രണ്ട് സൈഡും കുക്കായി വന്നതിന് ശേഷം മാത്രം നമുക്കിത് കല്ലിൽ നിന്നും എടുത്ത് അങ്ങോട്ട് മാറ്റാം. ഇതിപ്പം കുക്കായി വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് കംപ്ലീറ്റും റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ മുഴുവനും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പരത്തി അപ്പം തന്നെ അത് ചുട്ടെടുത്തു കേട്ടോ. അത് പരത്തി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടില്ല, ഒരെണ്ണം പരത്തിയിട്ട് അപ്പം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. ഇതിപ്പോൾ തുണിയൊക്കെ മടക്കുന്ന പോലെ തന്നെ ഇത് നന്നായിട്ട് മടക്കിയെടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണിത്. ഇതിപ്പോൾ കണ്ടില്ല, നല്ല പൊറോട്ട പോലെ തന്നെ നല്ല ലെയറായിട്ടാണ് ഇതുള്ളത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ നോൺ വെജൊക്കെ കഴിക്കുന്നവർ കാണുന്നുണ്ടെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെയാണെങ്കിലും മുട്ടക്കറിയുടെ ഒക്കെ കൂടെയാണെങ്കിലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വെജിറ്റേറിയൻകാർക്കാണെങ്കിലും പനീർ, അതേപോലെ തന്നെ വെറും തക്കാളിക്കറിയുടെ കൂടെയൊക്കെ ആണെങ്കിലൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.